ആകയാൽ നിന്റെ ദൈവത്തിൻ്റെ സഹായത്തോടുകൂടെ തിരികെ വരിക, നീതിയും സ്നേഹവും മുറുകെ പിടിക്കുക, നിന്റെ ദൈവത്തിനു വേണ്ടി നിരന്തരം കാത്തിരിക്കുക. ഹോസിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ഒരിടത്ത് ജനപ്രിയനും സൽസ്വഭാവിയുമായ ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് യുദ്ധത്തിൽ തൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. എങ്കിലും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചയില്ലായ്മയുമായി അദ്ദേഹം പൊരുത്തപ്പെട്ടു. കാഴ്ചയില്ലെങ്കിലും അദ്ദേഹത്തിന് ഉൾക്കാഴ്ചയുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലൂടെ നടക്കുമ്പോൾ തൻ്റെ പിതാമഹന്മാരുടെ ഛായാചിത്രങ്ങൾ ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനും ഒരാഗ്രഹം, തൻ്റെയും ചിത്രം അവിടെ വരച്ചു വെക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം രാജ്യത്തുള്ള എല്ലാ ചിത്രകാരന്മാരെയും വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, വളരെ മനോഹരമായ എൻ്റെ ഒരു ഛായാചിത്രം നിങ്ങൾ വരച്ചു നൽകണം. ഒറ്റക്കണ്ണനായ രാജാവിനെ വരയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പലരും ആ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങി. ഇത് രാജാവിനെ വിഷണ്ണനാക്കി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു യുവ ചിത്രകാരൻ വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവെ, ഞാൻ അങ്ങയുടെ ചിത്രം വരച്ചു തരാം. ഇത് കേട്ടപ്പോൾ മറ്റ് ചിത്രകാരന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഒറ്റക്കണ്ണനായ രാജാവിനെയാണ് നീ വരയ്ക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയില്ല. മാത്രമല്ല സമ്മാനത്തിന് പകരം നിനക്ക് ശിക്ഷയായിരിക്കും ലഭിക്കുക. പക്ഷേ ഈ ചിത്രകാരൻ ഇതൊന്നും കേൾക്കാതെ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. ചിത്രം പൂർത്തിയായപ്പോൾ രാജാവ് വന്ന് കണ്ടു. രാജാവിനത് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഈ ചിത്രകാരന് വളരെയേറെ സമ്മാനങ്ങൾ അദ്ദേഹം നൽകുകയും ചെയ്തു. ഈ ചിത്രകാരൻ വരച്ചത് കുതിരപ്പുറത്തിരുന്ന് അമ്പെയ്യുന്നതിന് വേണ്ടി ഉന്നം നോക്കുന്ന ഒരു രാജാവിനെയാണ്. അതുകൊണ്ട് രാജാവിൻ്റെ ഒറ്റ കണ്ണ് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മളൊക്കെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനും അത് പാടി നടക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. ഈ നോമ്പുകാലത്ത് കുറച്ചെങ്കിലും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കുറച്ചുകൂടെ അണയുകയാണ് ചെയ്യുന്നത്. നീതിയും സ്നേഹവും മുറുകെ പിടിക്കുവിൻ എന്ന് ഹോസിയ പ്രവാചകൻ അതുകൊണ്ടാണ് നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഈ നോമ്പുകാലത്ത് മറ്റുള്ളവരുടെ കുറവുകൾക്ക് നേരെ കണ്ണടയ്ക്കാൻ പരിശ്രമിക്കാം.